ഹായ്, Creative Garden ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു മഴ സീസൺ എന്ന് പറയുന്നത് ചില പൂക്കൾക്ക് മാത്രമുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏതാണ്ടോ നമ്മുടെ ഡെയിലിയാണ്, ഡെയിലിയ ഡാലിയ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇത് അധികം ഹൈബ്രിഡ് അല്ലാത്ത ചെടികളാണ്. ഇത് വയനാട് ജില്ല സുൽത്താൻ ബത്തേരിക്കടുത്ത് നമ്പിക്കൊല്ലിയിൽ നിന്ന് കണ്ണൻകോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് കല്ലൂരിന് പോകുന്ന ഒരു ഷോർട്ട് റോഡുണ്ട്, ആ റോഡിലാണ്. എന്തായാലും ഇവിടെ ഒരു 10 വീട്ടിലെങ്കിലും മിനിമം ഈ ചെടികൾ തന്നെയാണ്. പ്രത്യേകത എന്നൊക്കെ പറഞ്ഞാൽ ഇതുണ്ടോ, വേലി സൈഡ് ഇങ്ങനെ ചെമ്പരത്തി നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ടാവും. അതൊക്കെയാണ് ഇവിടുത്തെ. അതേപോലെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ പാടമാണ്. അപ്പോൾ ഇത് നമ്മുടെ രാധാകൃഷ്ണേട്ടൻ്റെയും സുനിതേച്ചീൻ്റെ വീടാണ്. നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പൂക്കളൊന്നുമില്ല, അല്ലെങ്കിൽ ഒരുപാട് വെറൈറ്റി പൂക്കളൊന്നുമില്ല, പക്ഷെ ഉള്ളവയെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ട്. ആ ചേച്ചി, ഞാൻ മൈക്കൊന്ന് വെക്കട്ടെ കേട്ടോ, ഒറ്റ മിനിറ്റേ. അപ്പോൾ എന്താ ചേച്ചിയുടെ പേര്?
സുനിത.
സുനിത. ചേട്ടൻ്റെ പേര്?
രാധാകൃഷ്ണൻ.
കുട്ടികൾ എത്ര പേരാ?
രണ്ടുപേര്, രണ്ടാൺകുട്ടികൾ.
രണ്ടുപേര്, രണ്ടാം കുട്ടികൾ. എന്താ അവരുടെയൊക്കെ പേര് പറഞ്ഞോ?
ഒരാളെ പേര്, മൂത്തവൻ്റെ പേര് യദു കൃഷ്ണ, ഇളയവൻ്റെ പേര് ഋതു കൃഷ്ണ.
ആ ആ അവരെന്ത് ചെയ്യുന്നു?
മൂത്തവൻ പിന്നെ ഓട്ടോമൊബൈൽ കഴിഞ്ഞു, ഇപ്പം മഹേന്ദ്രയിൽ കാക്കവയലിൽ വർക്ക് ചെയ്യുന്നു.
ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ചെറിയവൻ +2 കഴിഞ്ഞു, +2 പാസ്സായി, ഇപ്പോൾ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നു, തൊട്ടപ്പങ്കുളത്ത്.
ആ ഓ, അപ്പോൾ എന്തായാലും പരിചയമുള്ള രണ്ട് മേഖലയിലാണ്. മഹേന്ദ്രയും പരിചയമുള്ളതാണ്, അതുപോലെ തന്നെ സ്റ്റുഡിയോയും പരിചയമുള്ളതാണ് ഇപ്പോൾ എല്ലാവർക്കും. എന്താണ് ഈ ചെടികളുടെ ഒരു കാര്യം? എന്താണ്?
ചെടി എന്ന് പറഞ്ഞാൽ ഇത് ഏപ്രിൽ മാസം ഇത് അതായത് മുളച്ച് പൊന്തി വരും.
ആ ആ പൊന്തി വരും.
അത് കഴിഞ്ഞ് ഒരു മെയ് ജൂൺ മെയ് മാസം ആകുമ്പോഴേക്കും പൂ ആകാനുള്ള ഒരു എന്താ ഒരു ലക്ഷണമൊക്കെ തുടങ്ങും.
ആ ഒരു ലക്ഷണമൊക്കെ തുടങ്ങും. ആ
പിന്നെ മെയ് കഴിഞ്ഞ് ജൂൺ ജൂലൈ മാസത്താണ് ഇതിൻ്റെ നല്ല ഫ്ലവർ ഉണ്ടാവും.
നല്ല ഫ്ലവർ ഉണ്ടാവും. എത്ര മാസം ഉണ്ടാവും ഫ്ലവർ?
ഇതിപ്പം നമ്മൾ ഓണം സീസൺ വരെ ഉണ്ടാവും.
ഉണ്ടാവും.
അതെ, അത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ഓണപ്പൂക്കളൊക്കെ ഇടാൻ ഉപയോഗിക്കാൻ പറ്റും. ആ
അതും കഴിഞ്ഞിട്ട് അത് ആ പൂവൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതിനെ കമ്പൊക്കെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാലും പിന്നെ അത് ഒന്നുകൂടെ തളിർത്ത് വരും.
വരും. ആ
അപ്പോഴും ഒന്നുകൂടെ പൂവ് ഉണ്ടാകും.
ഒരു ചെറു കുറച്ച് കാലം ഉണ്ടാവുള്ളൂ.
കുറച്ച് കാലം ഉണ്ടാവും.
ആ
പക്ഷേ അന്നേരം തളിർത്ത് വരുമ്പോൾ ഈ ഒരു ഉഷാറുണ്ടാവില്ല.
അതെ, ഈ ഒരു സമയമാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സമയം.
അതെ അതെ
എന്താണ് ഇതിൻ്റെ കെയറിങ്? എന്താണ് നമ്മൾ എന്താണ് വളം കൊടുക്കുന്നത്? അത് വളം കൊടുക്കുന്നതിന് കാരണം ചോദിക്കാൻ കാരണമുണ്ട്. പുറകുവശത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ നിൽക്കുന്ന വൈറ്റൊക്കെ കണ്ടു.
അതെ അത്
അത് ഇപ്പോൾ ഈ ഇവിടെ നെല്ലിൻ്റെ പണി എടുക്കുന്ന സമയം തോന്നുന്നു അല്ലേ?
അതെ.
അതിപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചാൽ മനസ്സിലാവും. ഇതിപ്പോൾ നെല്ല് കൊണ്ടുവന്ന് കൂട്ടിയപ്പോൾ ഈ ഷീറ്റ് ഇങ്ങനെ കെട്ടിയതാണ്. കർഷകരാകുമ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ കാണാം, ഇത് കണ്ടോ, ഒരു വൈറ്റ് നോക്കി അവിടെയൊക്കെ ഇഷ്ടംപോലെ ശരിക്കും നല്ല പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഷീറ്റിട്ട് കെട്ടിയതുകൊണ്ടാണ് കാണാത്തത്. അതിൻ്റെ ബാക്കി കെയറിങ് ഒക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നമ്മളെന്താ കാര്യങ്ങളുള്ളത്, പിന്നെന്താ?
നമ്മളിത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കില്ല.
ആ,
ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും,
ആ, അതന്നെ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് രാസവളം അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല.
ആവശ്യമില്ല.
പിന്നെ ഇത് നമ്മൾ കിഴങ്ങ് തൈയാണ്, തൈ നട്ടാലും പിടിക്കും.
ആ, തൈ ഉദ്ദേശിച്ചത് ഈ കമ്പ് നട്ടാൽ പിടിക്കുമോ?
കിഴങ്ങ്
ഇങ്ങനെയുള്ള പിടിക്കും.
കമ്പ് നട്ടാലും പിടിക്കും.
എത്ര വലിപ്പമുള്ള കമ്പാ നടണ്ടേ?
ചെറിയത് തന്നെ മതി, കുഞ്ഞ് തൈ കമ്പ് മതി.
കുഞ്ഞ് ഒരു പെൻസിൽ വണ്ണുള്ള അത് അതിൻ്റെ അറ്റമാണ് എടുക്കുന്നത് അതോ കട്ടിയുള്ള ഭാഗമാണ് എടുക്കുന്നത്?
അതെ, ആ മതി മതി. കട്ടിയുള്ള ഭാഗം.
കട്ടിയുള്ള ഭാഗം. അതെങ്ങനെയൊന്ന് കാണിച്ചു തരുമോ, ഏത് ഭാഗമാണെന്നുള്ള?
അത് ശരിക്കും കട്ടിയുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആ അതെ, ഒരു വെറും ഇവിടുന്ന് ഒടിക്കണം, എന്നിട്ട് ഇത് നട്ടാൽ മതി.
ആ, കുറച്ചൊരു തിക്കുള്ള ഭാഗം. ആ, വെറും അറ്റമല്ലാത്തത്, വെറും തൂമ്പല്ലാത്ത. ആ, നട്ടാണ്ടോ?
ആ ആ കിഴങ്ങാണെങ്കിലും പിടിക്കും.
കിഴങ്ങുകളാകുമ്പോൾ കിഴങ്ങ് അങ്ങനെ
പിന്നെ നമ്മളിതിൻ്റെ ഈ ഇതിലൊരു ചിലപ്പോൾ ഒരു 4 തൈയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തൈ പറിച്ചിട്ട് ഇതാണ് ഇങ്ങനെ നട്ട് മാറ്റി മാറ്റി ഇതാണ് ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ചോളും.
ആ ആ ആ ഇങ്ങനെ മാറ്റി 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 നട്ടു കൊടുക്കും അല്ലേ? ആ ആ ഓഹോ.
ഏറ്റവും കിഴങ്ങിനെക്കാട്ടും പിടിക്കുക തൈയാണ്.
ആ കമ്പ് ഇത് ഇതിൻ്റെ സ്റ്റെമ്മാണ് പിടിക്കുക അല്ലേ?
ആ ആ പിടിക്കുക. അതെ.
ഓഹോ. ഇനി അല്ലാതെ ഇപ്പോൾ വളം പറഞ്ഞു, വേറെ പ്രത്യേകിച്ച് കെയറിങ് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ നമ്പിക്കൊല്ലിയിൽ നിന്ന് കല്ലൂർ വരെ പോകുന്ന ഭാഗത്തേക്ക് കുറേ വീടുകളിൽ ഇങ്ങനെ ഒരുപാട് വീടുകളിൽ അതെന്താ അങ്ങനെ ഒരു നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതാണോ?
ഇല്ല, ആ അല്ല, ചേർന്ന് ചെയ്യുന്നതല്ല, നമുക്ക് ഈ ഒരു സമയം പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്.
ആ ആ ആ വേറെ തന്നെ.
അപ്പം നമുക്ക് ഒരു കളറ് ഉണ്ടാകുമ്പോൾ അടുത്ത കളറും കൂടി കിട്ടുവാണെങ്കിൽ ആ ഒരു വെറൈറ്റി പൂവാകുമ്പോൾ രസം ഉണ്ടാവുമല്ലോ.
ആ, രസമാണ്.
അങ്ങനെയാണ് ഞങ്ങളങ്ങനെ എവിടെന്നെങ്കിലും കൊടുക്കും.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കുകയൊക്കെ ചെയ്യും. ഓ, ശരി ശരി. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന റോഡ് കുറച്ച് കാണിച്ചു തരാം. ഒരുപാട് വീടുകളിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഡേലിയ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അതായത് വലിയ അധികം പ്ലാന്റുകളൊന്നും ചെയ്തിട്ടില്ല ഇതിവിടെ ഡേലിയ.
ഇല്ലല്ല,
പിന്നെ ആകെ ഞാൻ കണ്ടത് ഒരു തെച്ചിയാണ്, അത് നല്ല റെഡ് തെച്ചി.
ആ തെച്ചി. പിന്നെ അത് താമരയാണ് ആ ബേസിൽ.
ആ, താമരയുണ്ട്. ഓ ഓ ഓ താമരയുണ്ട്, ഒരു ആമ്പലും ഉണ്ട് കേട്ടോ.
പക്ഷേ അത് ആമ്പലുണ്ട്.
ഇതാ.
അതൊന്നും താമരയൊന്നും വിരിയാനായിട്ടില്ല,
ആ താമര ഇപ്പം ഡോർമെൻ്റ് ആവുന്നൊരു സമയമാണ്.
ആവുന്നതേ ഉള്ളൂ.
ആമ്പല് വിരിഞ്ഞിട്ടുണ്ട്.
ആമ്പൽ വിരിഞ്ഞു.
പിന്നെ ഒരുപാട് നല്ല വ്യത്യസ്തമായ വെറൈറ്റി ഉണ്ട്. വലിയ ഹൈബ്രിഡ് അല്ല, നാടനും ഉണ്ടല്ലേ കൂടുതലും?
അതെ, ആ നാടനും ഉണ്ട്. ആ ആ കുറച്ച് മാത്രമേ ഉള്ളൂ.
നാടനും ഉണ്ട്. ഹൈബ്രിഡുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ
ഈ ഒരു സാധനം ഹൈബ്രിഡാണ്. പക്ഷെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഞാനിത് ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇത് അല്ലേ?
ആ അവർ ഫാമിൽ നിന്ന് മേടിച്ച് നട്ടതാണ്.
ആ ഹാ
പക്ഷെ ഞാൻ കുഞ്ഞു കൊമ്പ് കണ്ടെന്ന് നട്ടു.
ആ അട്ടിങ്ങനെ സെറ്റായി.
ആ സെറ്റായി.
നാടൻ ചെടികളാണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത്. ഒരുപാട് വലിയ പൈസ മുടക്കില്ലാത്ത നാടൻ ചെടികളെ കുറിച്ചാണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആള് വന്നിട്ടുണ്ട്. അപ്പോൾ ആള് പശുവിനെ കൊണ്ട് പോയതായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ, വയലിൽ പണിയാണ്.
ആഹാ, ആ വയലിൽ പണിയെടുക്കുന്നുണ്ട്.
വരമ്പിൻ്റെ പണിയുണ്ട്.
ആ, ചാണകം ആണോ നമ്മുടെ മെയിൻ വളം?
ആ ചാണകം ഇട്ട് കൊടുത്താൽ മതി.
മെയിൻ വളം വേറെ വേറെ വളങ്ങളൊന്നും ആവശ്യമില്ല.
ആ ഉണക്ക ചാണകപ്പൊടി വേണ്ട, വേറെ ആവശ്യമൊന്നുമില്ല.
ഉണങ്ങിയത് വേണം, പച്ച ഇടരുത്, നാശമായി പോകും.
ആ പച്ച ഇട്ടാൽ നാശമായി പോവും, പെട്ടെന്നത് ചീഞ്ഞു പോവും.
ചീഞ്ഞു. അപ്പോൾ അതൊരു അറിവാണ്, കാരണം പച്ച ഇടരുത്, പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും, നാശമായി പോകും.
അതെ, ഇടരുത്. ആ അതെ.
ഉണങ്ങിയ, നന്നായിട്ട് ഉണങ്ങിയ വളപ്പൊടി ഇടുക.
അതെ, ആ ചാണകപ്പൊടി ആ അതൊന്ന് ഇതിന്റെ സൈഡിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആ മണ്ണൊന്ന് മൂടി കൊടുത്താൽ മതി.
വളപ്പൊടി, ചാണകപ്പൊടി, കൗഡങ്ക് ഒക്കെ പറയും. അപ്പോൾ ആ
ആ,
മൂടി കൊടുത്താൽ മതി. ഇത് ചെടി ചെയ്യുമ്പോൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ?
ചേട്ടൻ ഇല്ല, ചെക്കന്മാരില്ല, ചേട്ടൻ സഹായിക്കും.
ചെക്കന്മാർ രണ്ടുപേര്? ചേട്ടൻ സഹായിക്കും. Okay okay. രാധാകൃഷ്ണേട്ടൻ പശുവിനൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. ചോറിനാൻ വേണ്ടി വന്നതായിരിക്കും. കണി കഴിഞ്ഞോ? ഇന്ന് പൂട്ടുണ്ടോ?
ഇല്ല, വയലിൽ വരമ്പ്.
വരമ്പ് വെക്കുമായിരുന്നു.
വരമ്പ്.
എന്താ സഹായിക്കും പറഞ്ഞാ?
ചേട്ടൻ പൂച്ചട്ടിയൊക്കെ മേടിച്ചു. ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജമന്തിന്റെ ആളാണ്.
ആ ആ ശരി.
ജമന്തി നട്ട് അത് ഇത്രയും പൂക്കമായിട്ടുണ്ട്. അപ്പൊ അതിപ്പോ ഈ സൈഡിലാണ് വെച്ചത്. അപ്പൊ ഇപ്രാവശ്യം നെല്ലൊക്കെ വന്നില്ലേ, അപ്പൊ അത് നാശമായി പോകും.
ആ നെല്ലിൻ്റെ, അതെ അതെ. മഴ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയോ നെല്ല് ഇപ്രാവശ്യം?
നെല്ല് വെള്ളം കയറി,
ആ അതെ, വയലില്
നേരത്തെ നേരത്തെ
വെള്ളം വയലിൽ വെള്ളം.
വെള്ളം മൊത്തം നെല്ലിന്റെ മുകളിൽ വരെ വെള്ളമായിരുന്നു.
പോയില്ലേ? ഇപ്രാവശ്യം ഒരു മാസം, ഒരു 5 ദിവസം മുന്നേ മഴ വന്നില്ലേ?
അതെ, മഴ വന്നു.
ഓഹോ, അത് ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ?
അപ്പൊ നെല്ലൊക്കെ കുറവായിരുന്നു ഇപ്രാവശ്യം.
ശരി.
അങ്ങനെ എങ്ങനെയൊക്കെ കുറച്ച് നെല്ല് ഉണക്കിയെടുത്തു.
അതെ,
അപ്പൊ അത് കാരണം കുറേ ചെടികളൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ മാറ്റി വെച്ചു.
അപ്പുറം ഇപ്പുറമൊക്കെ മാറ്റി മാറ്റി വെക്കേണ്ടി വന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഭംഗി ഉണ്ടാവുമായിരുന്നു.
അതെ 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 ആ
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതേപോലെ എന്താ പറയുക, ഒരാൾ ജമന്തിൻ്റെ ആളാണ്, ഒരാൾ ഡൈലിൻ്റെ ആളാണ്, രണ്ടുപേരും പൂക്കൾ ഇഷ്ടപ്പെടുന്ന ആളാണ്.
അതെ അതെ അതെ, ഇഷ്ടപ്പെടുന്നവര് തന്നെയാ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.